ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് ഇനി വരുന്ന എക്സാംസിനൊക്കെ നമുക്കൊരു ഉപയോഗപ്രദം അല്ലെങ്കിൽ ഉപകാരപ്രദമാകുന്ന രീതിയിലായിരിക്കും. കാരണം നമുക്ക് ഈ ഒരു പാറ്റേണിലൊക്കെ ആയിരിക്കും നമുക്ക് ഈ ലെവലിലുള്ള എക്സാംസൊക്കെ നമുക്കിനി പ്രതീക്ഷിക്കാവുന്നത്. സോ നമുക്ക് അങ്ങനെ കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? ചതുരാകൃതിയായ ഒരു ഇരുമ്പ് കട്ടയുടെ നീളം ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററും വീതി പത്ത് സെൻറ്റിമീറ്ററും ഉയരം നാല് സെൻറ്റിമീറ്ററുമാണ്. ഇത് ഉരുക്കി ഒരു സമചതുര കട്ട ഉണ്ടാക്കിയാൽ ആ സമചതുര കട്ടയുടെ ഒരു വശത്തിൻ്റെ നീളം എന്ത്? അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലാസ്സിനകത്ത് ജോമെട്രി എടുത്തപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം ഒരു സാധനത്തിനെ നമ്മൾ ഉരുക്കി മറ്റൊന്നാക്കി മാറ്റുന്നു. ഒരു ത്രീ ഡയമെൻഷൻ അല്ലെങ്കിൽ ഒരു ഫിഗറിനെ അല്ലെങ്കിൽ ഒരു ഷേപ്പിനെ നമ്മൾ ഉരുക്കിയിട്ട് മറ്റൊന്നാക്കി മാറ്റുകയാണ്. അത് നമ്മൾ ഇംഗ്ലീഷിൽ മെൽറ്റ് ആൻഡ് റീകാസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഒന്നിനെ ഉരുക്കി മറ്റൊന്നാക്കി മാറ്റുമ്പോൾ അതിൻ്റെ സർഫസ് ഏരിയ, അതായത് ഉപരിതല പരപ്പളവിന് മാറ്റമുണ്ടാകും. First condition. രണ്ട്, അതിൻ്റെ വ്യാപ്തം മീൻസ് വോളിയം എപ്പോഴും സെയിം തന്നെയായിരിക്കും. ആദ്യത്തെ ഷേപ്പിൻ്റെ വോളിയം എന്താണോ അത് തന്നെയായിരിക്കും രണ്ടാമത്തെ ഷേപ്പിൻ്റെ വോളിയം. അപ്പോൾ ഈ ഒരു പാറ്റേൺ ചോദ്യങ്ങളെല്ലാം നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ഒരു വസ്തുവിനെ ഉരുക്കി, അതായത് മെൽറ്റ് ആൻഡ് റീകാസ്റ്റ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് റീകാസ്റ്റ് ചെയ്ത് മറ്റൊരു വസ്തു ഉണ്ടാക്കുമ്പോൾ, റീകാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കവിടെ ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യത്തേതിൻ്റെ വോളിയം എന്താണോ, വ്യാപ്തം എന്താണോ അത് തന്നെയായിരിക്കും രണ്ടാമത്തെ വ്യാപ്തം. അപ്പോൾ ഇവിടെ എന്താണ്? ഒരു ചതുരാകൃതിയായ ഇരുമ്പ് കട്ട. അപ്പോൾ ചതുരക്കട്ടയുടെ വ്യാപ്തവും ചതുരക്കട്ടയുടെ വ്യാപ്തവും എന്തിൻ്റെ വ്യാപ്തവും രണ്ട് എന്തുണ്ടാക്കി? ഒരു സമചതുരക്കട്ട ഉണ്ടാക്കി. സമചതുരക്കട്ടയുടെ വ്യാപ്തവും എന്ത് തന്നെയായിരിക്കും? തുല്യം തന്നെയായിരിക്കും. ഇതാണ് കോൺസെപ്റ്റ്. ചതുരക്കട്ടയുടെ വ്യാപ്തം, ചതുരക്കട്ടയുടെ എന്താണ്? എൽ ബി എച്ച് നമുക്കറിയാം, നീളം ഗുണം വീതി ഗുണം ഉയരം. സമചതുരക്കട്ടയാണെങ്കിലോ, സമചതുരക്കട്ട മീൻസ് ക്യൂബാണ്. ക്യൂബിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് എ ക്യൂബാണ്, ഒരു സൈഡിൻ്റെ ക്യൂബ്. ശരിയല്ലേ? ഇതൊക്കെ നമുക്കറിയാം. ഇനി നമുക്ക് നീളം ഗുണം വീതി ഗുണം ഉയരം കൊടുക്കാം. നീളം എത്രയാ? നീളം ഇരുപത്തിയഞ്ച്. വീതി എത്രയാ? വീതി പത്ത്. Then ഉയരം എത്രയാ? അത് നാല് സമം എ ക്യൂബ്. ശരിയല്ലേ? അപ്പോൾ നമുക്കൊന്ന് ഗുണിക്കാം. ഗുണിക്കാതിനേക്കാൾ ബെറ്റർ എന്നറിയോ, ഇതിനെ ഫാക്ടറൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. ഇതിനെ ഫാക്ടറൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫാക്ടറൈസ് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഇരുപത്തഞ്ചിന് നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് ഇൻറ്റു അഞ്ച്. പത്തിനെയോ പത്തിനെ അഞ്ച് ഇൻറ്റു രണ്ട്, നാലിനെയോ രണ്ട് ഇൻറ്റു രണ്ട് is equal to A cube. സിമ്പിളാണ്. Then A cube എന്ന് പറഞ്ഞാൽ ഇതാണെങ്കിൽ എ കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ട പരിപാടി A is equal to cube root of അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, ഇങ്ങനെയാണ് കേട്ടോ. അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കുക. സോ ഇതിനകത്ത് നമ്മൾ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം പുറത്തേക്ക് എടുക്കും. ഇവിടെ നോക്കി, ഇവിടെ മൂന്നെണ്ണം ക്യൂബ് റൂട്ട് ആയതുകൊണ്ട് മൂന്നെണ്ണം എടുക്കുക, അതിൽ നിന്നൊന്ന് പുറത്തെടുക്കുക. ഇതാ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതിൽ നിന്ന് ഒരു രണ്ട് പുറത്തെടുക്കും. ക്യൂബ് റൂട്ട് സ്ക്വയർ റൂട്ട് ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കും, ഒരെണ്ണം പുറത്തെടുക്കും. ഇവിടെ ക്യൂബ് റൂട്ട് ആയതുകൊണ്ട് മൂന്നെണ്ണം വയ്ക്കും, ഒരെണ്ണം പുറത്തെടുക്കും. സോ അഞ്ച് ഇൻറ്റു രണ്ട് എത്രയാണ്? പത്ത്. സോ ഒരു വശം എന്തായിരിക്കും? ഒരു വശം പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും കേട്ടോ. ഇതാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, എളുപ്പമാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ പ്ലസ് മൈനസ് വണ്ണിൻ്റെ cube plus minus one raise നാല് പ്ലസ് മൈനസ് വൺ റൈസ് അഞ്ച്. ഇവിടുത്തെ പഠിക്കേണ്ട കോൺസെപ്റ്റ് എന്താണ്? മൈനസ് ഒന്നിൻ്റെ പവർ ഒറ്റ സംഖ്യയാണ് എങ്കിൽ ആൻസർ എപ്പോഴും മൈനസ് ഒന്നായിരിക്കും. ഇനി മൈനസ് ഒന്നിൻ്റെ പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ അതിൻ്റെ ആൻസർ എപ്പോഴും ഒന്നായിരിക്കും, പോസിറ്റീവ് ഒന്നായിരിക്കും. ഇങ്ങനെ നമുക്ക് നോക്കാം. ഇവിടെ മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ മൈനസ് വണ്ണിൻ്റെ പവർ കൃതി ഇരട്ട സംഖ്യയാണ്. സോ ആൻസർ എപ്പോഴും പോസിറ്റീവ് വൺ ആണ്, പോസിറ്റീവ് വൺ കണ്ടോ.
ഇനി ഇവിടെ നോക്കിയേ, പവർ ത്രീ ആണ്, ഒറ്റ സംഖ്യയാണ്. സോ നമുക്ക് answer minus one. So one minus one. അടുത്തെന്താ? മൈനസിൻ്റെ പവർ ഇരട്ട സംഖ്യയാണ്. സോ ആൻസർ പോസിറ്റീവ് വൺ. അപ്പോൾ നോക്കി ഇവിടെ നോക്കിയേ, മൈനസിൻ്റെ പവർ ഒറ്റ സംഖ്യ, സോ ആൻസർ മൈനസ് വൺ. അപ്പോൾ നോക്കിയേ, one minus one plus one minus one. അപ്പോൾ നോക്കാം എങ്ങനെയാണ്, one minus one plus one minus one. നോക്കിയേ, വൺ മൈനസ് വൺ കട്ടായി പോയി, വൺ മൈനസ് വൺ കട്ടായി പോയി, ആൻസർ സീറോ. ഓപ്ഷൻ ഉണ്ടോ നോക്കിയാൽ സീറോ, സീറോ ഓപ്ഷൻ അതുണ്ടോ നോക്കുക, സീറോ ഓപ്ഷൻ അതുണ്ട്. So answer is zero. Okay, ഇനി നമുക്ക് എന്തിലേക്ക് വരാം? മൂന്നാമത്തെ ക്വസ്റ്റിലേക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം, എ പ്ലസ് ബി ഇരുപത്തെട്ട്, ബി പ്ലസ് സി നാൽപ്പത്, സി പ്ലസ് എ മുപ്പത്തിരണ്ട് എങ്കിൽ A plus B plus C എന്നുള്ളതാണ് ചോദ്യം. സിമ്പിൾ ചോദ്യമാണ്, നമുക്ക് നോക്കാം ചെയ്യുന്ന പാറ്റേൺ എന്താ പറഞ്ഞേക്കുന്നത്. എ പ്ലസ് ബി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട്, then അടുത്തെന്താ പറയുന്നത്? ബി പ്ലസ് സി നാൽപ്പത്, ശരിയല്ലേ? Then C plus A എന്താണ്? സി പ്ലസ് എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട്. എങ്കിൽ നമ്മളുള്ള ചോദ്യം എന്ന് പറയുന്നത് എന്താണ് A plus B plus C എന്നാണ് ചോദ്യം. നോക്കാം നമുക്ക് A plus B plus C, നമ്മളിതെല്ലാം കൂടെ കൂട്ടുക. കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ദാ ഈ എയും ഈ എയും കൂടെ കൂട്ടുമ്പോൾ രണ്ട് എ പ്ലസ് അല്ലേ? Then ദാ ഈ ബിയും ഈ ബിയും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? രണ്ട് ബി പ്ലസ് ഈ സിയും ഈ സിയും കൂട്ടുമ്പോൾ എന്ത് കിട്ടും? രണ്ട് C is equal to right side എന്ത് വരും നോക്കാം നമുക്ക്. ഇരുപത്തെട്ടും മുപ്പത്തിരണ്ട് എല്ലാം കൂട്ടാം നമുക്കല്ലേ? നാൽപ്പത്, അപ്പം ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് എന്ത് വരും? മുപ്പത് ഇരുപത് അമ്പത് അറുപത് എന്ന് വരും, നൂറെന്ന് വരും അല്ലേ? ആൻസർ നൂറ്. റൈറ്റ് സൈഡ് നൂറെന്ന് വരും. എല്ലാത്തിനും രണ്ട് പൊതുവായിട്ട് കിടക്കുകയല്ലേ, നമുക്ക് ആ രണ്ടിങ്ങ് പുറത്തെടുക്കാം. ബാക്കി എന്താ വരിക? A plus B plus C equal to നൂറ് അല്ലേ? ഇവിടെ രണ്ട് പം പുറത്തെടുത്താൽ ബാക്കി ഇവിടെ രണ്ടെടുത്ത എ, ഇവിടെ രണ്ടെടുത്ത ബി, ഇവിടെ രണ്ടെടുത്ത സി. സോ രണ്ട് പുറത്തെടുത്തു, A plus B plus C. എങ്കിൽ ഈ ഗുണിച്ച് രണ്ടെടുത്ത് അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പോൾ എന്താവും? A plus B plus C is equal to നൂറ് ബൈ രണ്ട്, അതായത് അൻപത്. കണ്ടോ, ഗുണിച്ച് രണ്ടങ്ങ് അപ്പുറത്ത് പോയപ്പോൾ ഹരിച്ചു അൻപത്. ആൻസർ അൻപത് ഉണ്ടോ നോക്കാം. ആൻസർ അൻപത്. സിമ്പിൾ അല്ലേ? സിമ്പിളാണ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ രണ്ട് ദിവസവും ഉൾപ്പെടെ എത്ര ദിവസമുണ്ട്? ഉൾപ്പെടെ എത്ര ദിവസമാണ്? സോറി, ഉൾപ്പെടെ എത്ര ദിവസം ഉണ്ട് എന്നാണ് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത് ഒരു ലീപ്പ് ഇയർ ആണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. കാരണം അതുകൊണ്ട് ആ ദിവസം ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തൊമ്പത് ദിവസങ്ങളുണ്ടാവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് എങ്ങനെ അറിഞ്ഞു? രണ്ടായിരത്തി ഇരുപത് നമുക്ക് നാലുകൊണ്ട് ഹരിക്കാൻ പറ്റും. നാലുകൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഒരു ഇയർ ആയതുകൊണ്ട് തന്നെ നമുക്കതെന്തായാലും ലീപ്പ് ഇയർ അധിവർഷമായിരിക്കും. അതുകൊണ്ട് അവിടെ ഫെബ്രുവരി ഇരുപത്തൊമ്പത് ദിവസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം, ഫെബ്രുവരി അഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തൊമ്പത് വരെ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കണം. അതായത് അഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ എണ്ണൽ സംഖ്യകളാണ്. അത് ഉൾപ്പെടെയുള്ള അഞ്ച് മുതലാണ്. അഞ്ച് മുതൽ ഇരുപത്തൊമ്പത് എത്ര ദിവസങ്ങൾ കണ്ടുപിടിക്കുന്ന എളുപ്പ വഴി. അപ്പോൾ ഫെബ്രുവരിയിൽ നമുക്ക് നോക്കാം, ഫെബ്രുവരിയിൽ നമുക്ക് എന്തുണ്ട്? അഞ്ച് മുതൽ ഇരുപത്തിയൊമ്പത് വരെ നോക്കണം. പിന്നെ മാർച്ചിൽ അഞ്ച് ദിവസമുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഫെബ്രുവരി അഞ്ച് മുതൽ ഇരുപത്തൊമ്പത് എത്ര ദിവസം കണ്ടുപിടിക്കാൻ എളുപ്പവഴി എന്താണ്? അഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ ആണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള പരിപാടി ഇരുപത്തൊമ്പതിൽ നിന്നും അഞ്ച് കുറയ്ക്കുക.
കിട്ടുന്ന ആൻസറോട് ഒന്ന് കൂട്ടുക. ഇതാണ് എണ്ണൽ സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി. ആ സംഖ്യ ഉൾപ്പെടെയാണെങ്കിൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇരുപത്തൊമ്പത് മൈനസ് അഞ്ച് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഒന്നും ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ എന്തുണ്ട്, എവിടെയുണ്ട്? ഈ ഫെബ്രുവരി മാസം മാത്രമുണ്ട്. കാര്യം ലീപ്പ് ഇയർ ആയതുകൊണ്ട്. ഇനി മാർച്ചിൽ മാർച്ച് ഒന്ന് മുതൽ അഞ്ച് വരെ അഞ്ച് ദിവസം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ദിവസം. സോ ഈ ഇരുപത്തഞ്ചും ആ അഞ്ചും കൂടെ ചേരുമ്പോൾ ആകെ മുപ്പത് ദിവസം. അപ്പോൾ എന്താണ് ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ എത്ര? മുപ്പത് ദിവസങ്ങളാണുള്ളത്. So answer is thirty. അടുത്തത് കൂട്ടത്തിൽ പെടാത്ത എന്നാണ് ചോദ്യം. ഈ കൂട്ടത്തിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും നൂറ്റി ഇരുപത്തൊന്നാണ് പെടാത്തത് അല്ലേ? ആ ഒരു ഐഡിയ. കാര്യം നമുക്കറിയാം വർഗ്ഗമുള്ള, സാധാരണ നമ്മൾ പറഞ്ഞ ജനറൽ ഫോം തന്നെയാണ് വർഗ്ഗമുള്ള നമ്പർ. ബാക്കി ഒരു സംഖ്യ വർഗ്ഗമില്ല. നൂറ്റി പതിനൊന്ന് ഒരു സംഖ്യയുടെ വർഗ്ഗമല്ല, നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒരു സംഖ്യയുടെ വർഗ്ഗമല്ല, നൂറ്റി അമ്പത്തിനാല് ഒരു സംഖ്യയുടെ വർഗ്ഗമല്ല. അപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്നിൻ്റെ വർഗ്ഗമായതുകൊണ്ട് തന്നെ പതിനൊന്നായിരിക്കും അതിൻ്റെ ആൻസർ എന്ന് പറയാം. ഓക്കെ, നമുക്ക് എന്തിലേക്ക് വരാം? അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. എളുപ്പമാണ്. രണ്ട് മണിക്ക് മണിക്കൂർ കോമ മിനിറ്റ് സൂചികൾക്കിടയിലുള്ള കോണളവ് എന്ത്? രണ്ട് മണിയാണ് സമയം. ഇതിന് ഇപ്പോൾ ഈ ഒരു ഫിക്സഡ് ടൈം, അതായത് രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി, ഇങ്ങനെ കുറേ സമയങ്ങൾ കണ്ടുപിടിക്കുക എളുപ്പവഴിയുണ്ട്. നമുക്ക് അതൊന്നും വേണ്ട, നമുക്ക് എല്ലാം ഒരു രീതിയിൽ പഠിക്കാം. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വഴികൾ പഠിച്ചു വയ്ക്കുക? നിങ്ങൾക്ക് അറിയാമെങ്കിൽ യൂസ് ചെയ്തോളുക. രണ്ട് മണി എന്നാണ് പറയുന്നത് അല്ലേ? ഇപ്പോൾ രണ്ട് മണി നമ്മൾ സാധാരണ എഴുതുന്നത് എങ്ങനെ? രണ്ട് മണി. ഓക്കെ, നമ്മൾ സാധാരണ ഗതി ചെയ്യുന്നത് എങ്ങനെയാണ്? ദാ ഈ മണിക്കൂറിനെ താഴേക്ക് ഇറക്കി എഴുതും അല്ലേ? രണ്ടര ഞാൻ താഴേക്ക് ഇറക്കി എഴുതി. ഇനി എന്ത് ചെയ്യും? ഈ പൂജ്യം പൂജ്യത്തിനെ സൂചിപ്പിക്കുന്ന ക്ലോക്കിലെ അക്കം ഏതാണെന്ന് നോക്കും. അതേതാ? അത് പന്ത്രണ്ടാണ്, ശരിയല്ലേ? മിനിറ്റ് സൂചി പന്ത്രണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ പൂജ്യം പറയുക അല്ലേ? രണ്ട് മണി എന്ന് പറയാം. അപ്പോൾ ആ പന്ത്രണ്ട് എഴുതി. അപ്പോൾ എന്താ ചെയ്യുക? രണ്ട് അതുപോലെ ഇറക്കി എഴുതി. ഇവിടെ ഈ പൂജ്യം പൂജ്യം, ഇപ്പോൾ ഇവിടെ രണ്ട് പതിനഞ്ചായിരം നമ്മൾ എന്ത് എഴുതും? പതിനഞ്ചിനെ സൂചിപ്പിക്കുന്ന അക്കം ഏതാണ്? ക്ലോക്കിലെ അക്കം മൂന്നാണ്. മൂന്ന് നിൽക്കുമ്പോഴാണ് പതിനഞ്ച് പറയുക. ഇവിടെ പന്ത്രണ്ട് നിൽക്കുന്നതാകുമ്പോഴാണ് പൂജ്യം പറയുക. സോ പന്ത്രണ്ട് എഴുതി. ഇത് തമ്മിൽ അങ്ങ് കുറയ്ക്കും. ഇനി ആ കിട്ടുന്ന ആൻസർ എന്തോ ആയിക്കോട്ടെ, അതിന് മുപ്പത് കൊണ്ട് ഗുണിക്കും. പ്ലസ് അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യും? അതിനോടൊപ്പം നമ്മൾ ദാ ഇവിടെ നിന്ന് ഈ കിടക്കുന്ന ഈ മിനിറ്റിൻ്റെ പകുതി എടുക്കും. മിനിറ്റിൻ്റെ പകുതി എത്രയാണ്? പൂജ്യം പൂജ്യത്തിൻ്റെ പകുതി പൂജ്യം തന്നെ, അത് ഇതിനോടൊപ്പം കൂട്ടും. ക്ലിയർ അല്ലേ? ഇവിടെ പത്തായിരുന്നുവെങ്കിൽ പത്ത് ബൈ രണ്ട് അഞ്ച് കൂട്ടിയേനെ. ക്ലിയർ അല്ലേ? നമ്മൾ നേരത്തെ ഒരുപാട് പറഞ്ഞ ചോദ്യമാണ്, അപ്പോൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. രണ്ട് അതുപോലെ എഴുതി, ഈ മിനിറ്റിനെ സൂചിപ്പിക്കുന്ന ക്ലോക്കിലെ അക്കം എഴുതി, തമ്മിൽ കുറച്ചു, മുപ്പത് കൊണ്ട് ഗുണിച്ചു. നോക്കി, രണ്ട് മൈനസ് പന്ത്രണ്ട് എത്രയാ? മൈനസ് പത്ത് ഇൻറ്റു മുപ്പത്, ശരിയല്ലേ? മൈനസ് പത്ത് ഇൻറ്റു മുപ്പത് എന്ന് പറഞ്ഞാൽ എന്താ വരിക? അത് മൈനസ് മുന്നൂറെന്ന് വരും. കണ്ടോ? നമ്മൾ നോക്കണം, മൈനസ് മുന്നൂറ് ഡിഗ്രി അങ്ങനൊരു ഓപ്ഷനേ ഇതിനകത്തില്ല. കണ്ടോ? മൈനസ് മുന്നൂറ് എന്ന് പറയുന്നൊരു ഓപ്ഷനേ ഇതില്ല. അപ്പോൾ മൈനസ് ഒക്കെ നമുക്ക് കളയാം, കുഴപ്പമില്ല. മുന്നൂറ് ഡിഗ്രി എന്നൊരു ആൻസർ ഇല്ല. ഉണ്ടോ? മുന്നൂറ് ഡിഗ്രി ഇല്ല. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് നൂറ്റി എൺപത് ഡിഗ്രിയേക്കാൾ കൂടുതൽ വരുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മുന്നൂറ്റി അറുപതിൽ നിന്നും അതങ്ങ് കുറയ്ക്കണം. നൂറ്റി എൺപത് ഡിഗ്രിയേക്കാൾ കൂടുതലാണ് കിട്ടുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മുന്നൂറ്റി അറുപതിന് കുറയ്ക്കും. സോ മുന്നൂറ്റി അറുപത് മൈനസ് മുന്നൂറ് നമുക്ക് എത്ര കിട്ടും? അറുപത് ഡിഗ്രി. അപ്പോൾ ഇവിടെ നൂറ്റി എൺപതിനേക്കാൾ കൂടുതലല്ലേ, മുന്നൂറല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആൻസർ എന്താ? ആൻസർ അറുപത് ഡിഗ്രി. സോ ആൻസർ അറുപത് ഡിഗ്രി. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ ആ ചോദ്യത്തിനെ രണ്ട് മണിക്കൂർ രണ്ട് മണിക്ക് മണിക്കൂർ സൂചി മീറ്റർ തമ്മിലുള്ള കോണുകൾ ഉപയോഗിച്ച് നമുക്കിവിടെ എത്രയായിരിക്കും? അത് അറുപത് ഡിഗ്രി എന്ന് ആയിരിക്കും. മുന്നൂറ്റി അറുപതിൽ നിന്ന് നമ്മൾ കുറച്ചിട്ടാണ് എഴുതുക.
അപ്പോൾ ഇതാണ് ആ ചോദ്യത്തിൽ ചെയ്യാനുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. ഏഴാമത്തെ ചോദ്യം ഒരു S C R T based ചോദ്യമാണ്. ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് രണ്ട് ബൈ അഞ്ചിൻ്റെ സ്ക്വയർ മൂന്ന് ബൈ അഞ്ചിൻ്റെ ക്യൂബിൻ്റെ ദശാംശ രൂപം എന്നൊരു S C R T based question ആണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ രണ്ടിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, മൂന്നിനെ സോറി ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഇവിടെ മൂന്നിനെ നൂറ്റിത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അത് ബുദ്ധിമുട്ടുള്ള കേസ് ആയതുകൊണ്ട് ഇവിടെ ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്. അതിങ്ങനെയാണ്, ഒന്ന് ബൈ അഞ്ചായതുകൊണ്ട് അവിടെ നമ്മൾ മുകളിലും താഴെയും രണ്ട് കൊണ്ട് ഗുണിക്കും. കണ്ടോ, കാര്യം പത്താക്കാൻ വേണ്ടിയിട്ടാണ്. പത്തിൻ്റെ പവറുകളാക്കണം, പത്ത് നൂറ് ആയിരം ഒക്കെ ഡിനോമിനേറ്റർ ആക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പോൾ ഇവിടെ അഞ്ചിനെ പത്താക്കാൻ രണ്ട് കൊണ്ട് ഗുണിക്കണം. സോ മുകളിലും ഗുണിച്ചു. പ്ലസ് അടുത്ത എന്താ വരിക, അടുത്തത് രണ്ട് ബൈ അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് എത്ര, ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചിന് ഒരിക്കലും നമുക്ക് പത്താക്കാൻ പറ്റില്ല ഒരു സംഖ്യ കൊണ്ടും ഗുണിച്ചിട്ട്. അപ്പോൾ നമുക്ക് നൂറാക്കാം. എത്ര കൊണ്ട് ഗുണിച്ചിട്ട്? നാല് കൊണ്ട് ഗുണിച്ചിട്ട്. കണ്ടോ, അത് എക്സാം ടെക്സ്റ്റ് ബുക്കിൽ നമുക്കിത് പെട്ടെന്ന് കിട്ടും. ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് അഞ്ചിൻ്റെ സ്ക്വയർ ആയതുകൊണ്ട് രണ്ടിൻ്റെ സ്ക്വയർ കൊണ്ട് ഗുണിക്കുക, അഞ്ചായതുകൊണ്ട് രണ്ട് കൊണ്ട് ഗുണിക്കുക, രണ്ട് സ്ക്വയർ കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. കണ്ടോ, അപ്പോൾ അഞ്ചിൻ്റെ ക്യൂബ് ആകുമ്പോൾ രണ്ടിൻ്റെ ക്യൂബ് കൊണ്ട് ഗുണിക്കുക മുകളിലും താഴെ. ഇതാണ് മെത്തേഡ്. അഞ്ചിൻ്റെ ക്യൂബാണെങ്കിൽ രണ്ടിൻ്റെ ക്യൂബ്, അഞ്ചര ലക്ഷം നാലാണെങ്കിൽ രണ്ടര ലക്ഷം നാല് കൊണ്ട് ഗുണിക്കുക. അത് നമുക്കറിയാം, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. ഇനി അടുത്ത എത്രയാണ്? പ്ലസ് മൂന്ന് ബൈ അഞ്ചിൻ്റെ ക്യൂബ്, അതിന് എത്ര ഗുണിക്കുക? രണ്ടിൻ്റെ ക്യൂബ് കൊണ്ട് ഗുണിക്കുക അല്ലേ. അപ്പോൾ അഞ്ചിൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ചാണ്, അതിനെ രണ്ടിൻ്റെ ക്യൂബായി എട്ട് കൊണ്ട് ഗുണിക്കുക. ഇതാണ് എൻ്റെ മെത്തേഡ്. അഞ്ചിൻ്റെ സ്ക്വയർ ആണെങ്കിൽ രണ്ടിൻ്റെ സ്ക്വയർ. അപ്പോൾ നോക്കാം, നമുക്ക് രണ്ട് ബൈ പത്ത് ശരിയല്ലേ, പ്ലസ് ഇവിടെ എന്താ വരിക, രണ്ട് കൊണ്ട് നാല് എട്ട്, എട്ട് ബൈ നൂറ്, പ്ലസ് ഇവിടെ മൂന്ന് ബൈ ആയിരം. എളുപ്പമല്ലേ ഇനി ചെയ്യാൻ? കാര്യം രണ്ട് ബൈ പത്ത് ചെയ്യാൻ ചെയ്താൽ മതി. ഒരു സ്ഥാനം വരെ ദശാംശം കൊടുക്കുക, പോയിന്റ് രണ്ട്, സീറോ പോയിന്റ് രണ്ട്, പ്ലസ് ഇവിടെ എന്താ രണ്ട് സ്ഥാനം വരെ ദശാംശം കൊടുക്കുക, സീറോ പോയിന്റ് സീറോ എട്ട്, പ്ലസ് ഇവിടെ എന്താ മൂന്ന് സ്ഥാനം വരെ ദശാംശം കൊടുക്കുക, സീറോ പോയിന്റ് സീറോ സീറോ three. ഇത് കൂട്ടാൻ നമുക്കറിയില്ലേ, ഇത് കൂട്ടാൻ എളുപ്പമാണ്. എന്താ വരിക, zero point two eight three എന്ന ആൻസർ വരും. നോക്കാം, zero point sorry zero point two eight three അല്ലേ നമുക്ക് ആൻസർ വരിക, എട്ടല്ലേ വരുന്നത്, എട്ട്. സോറി, ഇവിടെ നമ്മൾ എന്തുകൊണ്ട് മുകളിലും കൂടെ എട്ട് കൊണ്ട് ഗുണിക്കുന്നത്, സോറി അതെൻ്റെ മിസ്റ്റേക്കാണ്. നമ്മൾ എന്താ ചെയ്തത്, മുകളിലും എട്ട് കൊണ്ട് ഗുണിക്കണമായിരുന്നു. സോ അതുകൊണ്ട് ഇവിടെ എട്ട് കൊണ്ട് ഗുണിക്കും. അപ്പോൾ ഇവിടെ എന്താ വരിക, ഇരുപത്തിനാല് വരും. താഴെ എട്ട് കൊണ്ട് ഗുണിച്ചിട്ട് മുകളിലും കൊണ്ട് എട്ട് കൊണ്ട് ഗുണിക്കാൻ മറന്നുപോയതാണ് ഞാൻ, എൻ്റെ മിസ്റ്റേക്കാണ്. സോ ഇവിടെ എന്താ വരിക, നൂറ് സോറി ഇരുപത്തിനാലിന് ആയിരം കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് വരും, zero point zero two four. മൂന്ന് സ്ഥാനം വരെ ദശാംശം കൊടുത്തു. അപ്പോൾ ഇത് കൂട്ടാം, എങ്ങനെയാണ്, zero point zero two four plus zero point zero eight plus zero point two, ബാക്കിയൊക്കെ സീറോ കൊടുക്കാം. കൂട്ടുമ്പോൾ നാല് എട്ട് രണ്ട് പത്ത് മൂന്ന് zero zero point three zero four zero point three zero four. എന്താ ഇതാണ്. സിമ്പിളല്ലേ? സിമ്പിളാണ്. അടുത്ത നോക്കാം. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം ഇരുപത്തഞ്ച്, പൊതുവ്യത്യാസം പത്ത്. സോ ആദ്യ പദം ഇരുപത്തിയഞ്ച് ഡി പത്ത് എങ്കിൽ അതിൻ്റെ ഇരുപത് പദങ്ങളുടെ തുക എത്ര? സോ എൻ എന്ന് പറഞ്ഞാൽ ഇരുപത്, പദങ്ങളുടെ എണ്ണം ഇരുപത്. ഫോർമുല നമുക്കറിയാം എന്താണ്, N by two into two A plus N minus one into D. ഇതാണ് തുകയുടെ ഫോർമുല. ഒരുപാട് പറഞ്ഞാണ് ഈ ക്ലാസ്സൊക്കെ നമ്മൾ. അപ്പോൾ നമുക്ക് എൻ എത്രയാണ്? എൻ എന്ന് പറഞ്ഞാൽ ഇരുപതാണ്. സോ ഇരുപത് ബൈ രണ്ട് ഇൻറ്റു ടു എ, രണ്ട് ഇൻറ്റു എ, അതായത് രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് അൻപത്, പ്ലസ് എൻ മൈനസ് വൺ അതായത് പത്തൊമ്പത് അല്ലേ, ഇരുപത് മൈനസ് ഒന്ന് പത്തൊമ്പത്, പത്തൊമ്പത് ഇൻറ്റു ഡി പത്ത്, പത്തൊമ്പത് ഇൻറ്റു ഡി നൂറ്റി തൊണ്ണൂറ്.
അല്ലേ? പെട്ടെന്ന് നമ്മൾ ചെയ്താ എങ്ങനെയാണ്? ടു എ രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് അൻപത്, എൻ മൈനസ് എന്ന് പറഞ്ഞാൽ ഇരുപത് മൈനസ് ഒന്ന് പത്തൊമ്പത്, പത്തൊമ്പതിന് ഡി പത്ത്. സോ നൂറ്റി തൊണ്ണൂറ് കൂട്ടുമ്പോൾ എന്ത് വരും? ഇരുപത് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ പത്ത്, അമ്പത് പ്ലസ് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി നാൽപ്പത്. സോ രണ്ടായിരത്തി നാനൂറ്. എളുപ്പമല്ലേ? ഇപ്പോൾ സിമ്പിൾ ചോദ്യമാണ്. രണ്ടായിരത്തി നാനൂറാണ് ആൻസർ വരിക, രണ്ടായിരത്തി നാനൂറ് ആൻസർ അല്ലേ? അപ്പം നമുക്കിനി ബാക്കിയുള്ള രണ്ട് ചോദ്യങ്ങളിലേക്ക് വരാം. നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള തീവണ്ടി തൊണ്ണൂറ് കിലോമീറ്റർ പെർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു പാലം കടക്കാൻ വേണ്ട സമയം എന്ത്? അപ്പോൾ ഒരു തീവണ്ടി മറ്റൊരു, നമ്മൾ നേരത്തെ അൻപതെന്നാണ് ഇരുന്ന മിസ്റ്റേക്ക് വന്നതാണ് നമുക്ക്. സോ ക്വസ്റ്റ്യൻ തൊണ്ണൂറെന്നായിരുന്നു. അപ്പോൾ നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ മറ്റൊരു പാലത്തിനെ മറികടക്കുന്നു. അപ്പോൾ ഒരു തീവണ്ടി മറ്റൊരു നീളമുള്ള വസ്തുവിനെ മറികടക്കുമ്പോൾ എന്നൊരു കോൺസെപ്റ്റ് നമുക്കറിയാം. അപ്പോൾ അവിടെ സഞ്ചരിക്കേണ്ട ദൂരം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? രണ്ടിൻ്റെയും കൂടെ നീളത്തിന് തുല്യമായിരിക്കും. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സോ നമുക്കിവിടെ ടൈമാണ് വേസ്റ്റ്. Time is equal to distance by speed. Distance എന്തായിരിക്കും? ഈ നൂറ്റി അമ്പത് പ്ലസ് ഇരുന്നൂറ് മുന്നൂറ്റി അൻപത് ബൈ സ്പീഡ് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ ആണ്. അതിന് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. That is five by eighteen അല്ലേ? സോ നമുക്ക് ഇത് കട്ട് ചെയ്യുമ്പോൾ അഞ്ചെന്ന് കിട്ടും അല്ലേ? അഞ്ച് മുപ്പത്തഞ്ച് രൂപ കട്ട് ചെയ്യുമ്പോൾ ഏഴഞ്ച് മുപ്പത്തഞ്ച് എഴുപത്. ഇത് കട്ട് ചെയ്യുമ്പോൾ എന്ത് വരും? ഒരഞ്ചഞ്ച് ഇരുപത് നാലഞ്ച് ഇരുപത്. സോ പതിനാല് സെക്കൻഡ്സ് നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ ഉണ്ടോ നോക്കുക. പതിനാല് സെക്കൻഡ്സ് നമ്മുടെ ഓപ്ഷൻ ഉണ്ട്. സോ അതാണ് ആൻസർ. സിമ്പിൾ അല്ലേ ചോദ്യം? അവസാന ചോദ്യം, ത്രികോണത്തിലെ കോണുകൾ ഒന്നേ is to മൂന്നേ is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്, വലിയ കോൺ എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ത്രികോണത്തിലെ കോണുകൾ ഒന്നേ is to മൂന്നേ is to അഞ്ച് എന്ന അംശബന്ധത്തിലാണെങ്കിൽ നമുക്ക് കോണുകളുടെ പ്രത്യേകത എന്താണ്? കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അപ്പോൾ കോണുകൾ ഒന്നേ is to മൂന്നേ is to അഞ്ച് എന്ന അംശബന്ധത്തിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അംശബന്ധം ഒരു എക്സ്, അടുത്തത് കോണുകൾ ഒരു എക്സ് മൂന്ന് എക്സ് അഞ്ച് എക്സ്, അങ്ങനെ ഒരു എക്സ് മൂന്ന് എക്സ് അഞ്ച് എക്സ് ഇങ്ങനെ എടുക്കാം അല്ലേ? നമുക്ക് കോണുകൾ അങ്ങനെ നമ്മൾ എടുക്കുന്നത് ഒരു എക്സ് കോണുകൾ ഒരു എക്സ് മൂന്ന് എക്സ് അഞ്ച് എക്സ് എന്ന് എടുക്കും. ഇനി ഇവിടെ കോണുകളുടെ തുക എപ്പോഴും എന്തായിരിക്കും? നൂറ്റി എൺപതായിരിക്കും. കാര്യം ത്രികോണത്തിലെ കോണുകളുടെ തുക എപ്പോഴും നൂറ്റി എൺപതാണ് നമുക്കറിയാം. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ എന്ത് കിട്ടും? ഒരു എക്സ് പ്ലസ് മൂന്ന് എക്സ്, ഒരു എക്സ് നമുക്ക് എക്സ് തന്നെ എടുക്കാം. എക്സ് മൂന്ന് എക്സും നാല് എക്സ് പ്ലസ് ഒൻപത് എക്സ് എന്ന് കിട്ടും അല്ലേ? ഒൻപത് എക്സ് സമം നൂറ്റി എൺപത്, എക്സ് സമം ഈ ഒമ്പത് അപ്പുറത്ത് പോകുമ്പോൾ നൂറ്റി എൺപത് ബൈ ഒൻപത്, അതായത് ഇരുപത്. അപ്പോൾ എക്സ് ഇരുപതെന്ന് കിട്ടി. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? വലിയ കോൺ ഏത്? ഇതിൽ വലിയ കോൺ ഏതാ? ഇതാണ് അഞ്ച് എക്സ് അല്ലേ വലിയ കോൺ. സോ അപ്പോൾ അഞ്ച് എക്സ് ആണ് വലിയ കോൺ. അത് എക്സിന് പകരം ഇരുപത് കൊടുക്കുമ്പോൾ അഞ്ച് ഇൻറ്റു ഇരുപത് നൂറ് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ നൂറ് ഡിഗ്രിയാണ് നമ്മുടെ ആൻസറായിട്ട് വരിക. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ഒറ്റയാൻ പറഞ്ഞതിനകത്ത് കഴിഞ്ഞ രണ്ട് തരത്തിൽ ആൻസർ വരാം. ഡിഗ്രിക്കകത്ത് ഡിഗ്രി കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഇതുപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, സെയിം പാറ്റേൺ. അതാണ് നമ്മൾ പറഞ്ഞത് ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരേപോലെ വീണ്ടും ആവർത്തിച്ച് വരുന്നുണ്ട്. സോ ഒഴിവാക്കരുത്. അപ്പോൾ ഈ ക്വസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നോക്കി, നമ്മളവിടെ പറയുന്ന നൂറ്റി പത്തൊന്ന് ആൻസർ, അത് പൂർണ്ണവർഗ്ഗമുള്ള സംഖ്യ. ഇനി അല്ലാതെ രീതി ചിന്തിക്കാം. കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചൊരു മെത്തേഡ് ഉണ്ട്, അത് വൺ പ്ലസ് വൺ ടു, അതാണ് മിഡിൽ വന്നേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയാണ്, നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇനി വൺ പ്ലസ് ത്രീ അതാണ് മിഡിൽ വന്നേക്കുന്നത്, ഫോർ കണ്ടോ. വൺ പ്ലസ് ഫോർ ആണ് മിഡിൽ വന്നേക്കുന്നത്, ഫൈവ് കണ്ടോ. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ആൻസർ എന്ത് വരും? വൺ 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 വരും. അപ്പോൾ ഇതിനകത്ത് രണ്ട് ആൻസർ വരുന്നുണ്ട്, വൺ ട്വൻറ്റി വണ്ണും വൺ വണ്ണും വരുന്നുണ്ട്. അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് ആൻസർ വരിക എന്നുള്ളത്. നമുക്ക് ഫൈനൽ ആൻസർ വരുമ്പോൾ നമുക്കറിയാം. ചിലപ്പോൾ ചലഞ്ച് ചെയ്യും ആരെങ്കിലും. എനിവേ എങ്ങനെയായാലും ആൻസർ എന്താണ്? ആൻസർ ഇതിലേതെങ്കിലും ഒന്നേ വരത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ല. വൺ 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 ആണ് കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിൻ്റെ മോഡലുള്ള ചോദ്യമാണ് എങ്കിൽ ആൻസർ വൺ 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 എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പറയുക, നിങ്ങളെ എക്സാം എങ്ങനെയായിരുന്നു കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ് വേണ്ട, നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം.